ചരക്ക് കപ്പൽ പൂർണ്ണമായും അറബിക്കടലിൽ മുങ്ങിത്താന്ന വിവരം ഒടുവിൽ കോസ്റ്റ് ഗാർഡ് തന്നെ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ രാത്രിയിലാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. ഒരു ഭാഗം ചരിഞ്ഞ് എട്ടോളം കണ്ടെയ്നറുകൾ താഴെ വീണതായിരിക്കും, കടലിൽ വീണതായിരിക്കുന്ന റിപ്പോർട്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നത്. പിന്നീട് കട്ടിൽ കപ്പലിനെ നൂർത്താൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടു. പൂർണ്ണമായും കപ്പൽ മുങ്ങിത്താന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കടൽക്ഷോഭം കാരണമാണ് വലിയ ദുരന്തത്തിലും വലിയ അപകടത്തിലും പെട്ടത് എന്നുള്ളതും നൂർത്താൻ സാധിക്കാത്തത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരികയാണ്. തൂത്തുക്കുടിയിൽ നിന്ന് വിഴിഞ്ഞം വഴി കൊച്ചിയിലേക്ക് കണ്ടെയ്നറുമായി വന്ന ലൈബീരിയയുടെ M S C S R three എന്ന കപ്പലാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിനാല് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തിനാല് ജീവനക്കാരും രക്ഷപ്പെട്ട വിവരം പുറത്തു വന്നു. അത് ഈ കപ്പലിലെ ഈ കണ്ടെയ്നറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില അഭ്യൂഹങ്ങളും കാര്യങ്ങളും പരക്കുന്നുണ്ട്. അതിലെ അപകടകരമായിരിക്കുന്ന വസ്തുക്കൾ ഈ കണ്ടെയ്നറിൽ ഉണ്ട് എന്ന് പറഞ്ഞ എട്ടോളം കണ്ടെയ്നറിൽ സൾഫറിന്റെ അംശമുള്ള ഗ്യാസിന് സമാനമായിരിക്കുന്ന, മറൈൻ ഗ്യാസിന് സമാനമായിരിക്കുന്ന വസ്തുക്കൾ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് അതീവ ശ്രദ്ധ ചെലുത്തണം എന്നുള്ള റിപ്പോർട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നായിരിക്കുന്ന വിവരം പുറത്തു വരുന്നു. തിരുവനന്തപുരം കൊല്ലം തീരത്തേക്ക് ഇത്തരം കണ്ടെയ്നറുകൾ അടയാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ആലപ്പുഴ കൊച്ചി ഭാഗത്തിലേക്കും അടയാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ മുന്നറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നു. വല്ലാതൊന്നും വൈകാതെ ഒന്ന് ഒരു രണ്ട് കിലോ രണ്ട് മണിക്കൂറെങ്കിലും യാത്ര ചെയ്താൽ ഏറെക്കുറെ കൊച്ചിയുടെ തുറമുഖത്ത് എത്താൻ സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഈ രക്ഷപ്പെട്ട നാവികരെ നാവികരെ ഇടപെട്ടുകൊണ്ട് ഇവരുടെ ജീവനക്കാരെ മുഴുവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചത് വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം, രക്ഷാസഹായമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. നാവികസേനയും തീരദേശ സംരക്ഷണ സേനയും സംയുക്തമായി ചേർന്നുകൊണ്ട് വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ ശ്രമങ്ങൾ ശ്രമങ്ങൾ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിലും കപ്പലിനെ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതാണ്. സൾഫറിന്റെ അംശമുള്ള ഈ ഗ്യാസ് സമാനമായിരിക്കുന്ന എട്ട് കണ്ടെയ്നറുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ കടലിൽ ഈ വിഷവസ്തുക്കൾ വീണാൽ ഉണ്ടാകുന്ന ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ സമഗ്രമായ രീതിയിൽ അത് അതിൽ നിന്ന് ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരം പുറത്തു വന്നു. ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതിന് അത്തരം എന്തെങ്കിലും കാര്യങ്ങളോ വിഷയങ്ങളോ ഉണ്ടോ എന്നുള്ളതാണ്. ലൈബീരിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കപ്പലാണ്. അപ്പോൾ ലൈബീരിയ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ബന്ധമില്ലാത്തത് കൊണ്ട് അതേക്കുറിച്ചുള്ള വലിയ സംശയ കാര്യങ്ങളും നിലനിൽക്കുന്നില്ല. പക്ഷേ പറയുന്ന കാര്യം, അറബിക്കടലിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടെന്ന് ഉണ്ടാവുന്നത് വളരെ അപൂർവമായിട്ടാണ്. സാധാരണഗതിയിൽ കടൽക്ഷോഭവുമായി ബന്ധപ്പെട്ട് അതിനെ നിയന്ത്രിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ലക്ഷ്യത്തിൽ എത്ത എത്താറാണ് പതിവുള്ളത്. എന്നാൽ ഈ കപ്പലിന് ആ പറയപ്പെട്ട രീതിയിലൊന്നും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് പറയുന്നു.
ഇതിൽ എത്ര കണ്ടെയ്നറുകൾ ഉണ്ട് എന്ന എന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കേരള മലയാള ചാനലിൽ തന്നെ രണ്ട് അഭിപ്രായമാണ് പറയുന്നത്. ഒരു ചാനൽ പറയുന്നു നാനൂറ് കണ്ടെയ്നറുകളാണ് ഉള്ളത് എന്ന്, മറ്റൊരു ചാനൽ പറയുന്നു അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറാണ് ഉള്ളത് എന്നുള്ളത്. രണ്ടും നമുക്കൊന്ന് കേട്ടു നോക്കാം അവർ പറയുന്ന കാര്യം എങ്ങനെയാണെന്നുള്ളത്.
കപ്പലിൽ ഏതാണ്ട് നാനൂറോളം കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്.
അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്.
അപ്പോൾ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു ഏകോപനമൊന്നും ഇല്ല. അത് ഏത് തരത്തിൽ റിപ്പോർട്ട് വരുന്നു എന്നതിനെക്കുറിച്ചുള്ള നമുക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഊഹ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ചില റിപ്പോർട്ട് തയ്യാറാക്കിയത്. കേരളത്തിലിപ്പോൾ നാല് ചാനലെടുത്ത് പരിശോധിച്ചാൽ ഒരു പക്ഷേ നാല് നാല് അഭിപ്രായമാണ് ഈ വിഷയത്തിലെ കുറിച്ചൊക്കെ പറയാം. അപ്പോൾ നാനൂറ് കണ്ടെയ്നറാണ് എന്ന് പറയുന്നു, അറുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്നു. ഇനി മറ്റൊരു ചാനൽ നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ അതിൽ കൂടുതലോ കുറവോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിവാദമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഏറെക്കുറെ മലയാള ചാനൽ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അവരുടേതായിരിക്കുന്ന ഒരു അഭിപ്രായം കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവരങ്ങനെ പ്രചരിപ്പിക്കുക എന്നുള്ളത് സാധാരണ സർവ്വസാധാരണ അവർ ചെയ്യുന്ന കാര്യമാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ എന്ന് വിലയിരുത്തുന്നു. ഏതായിരുന്നാലും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ എങ്ങനെ നമ്മളെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൽ പറയുന്ന ഈ പറയപ്പെട്ട ഗ്യാസ് ഓയിൽ അത് അങ്ങനെ കടലിലൂടെ ഒഴുകുന്നൊരു സ്ഥിതി ഉണ്ടായാൽ അത് വലിയ രീതിയിലുള്ള പ്രകൃതിയുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങളുണ്ട് എന്നതിനാൽ അത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചത്. പല ഘട്ടങ്ങളിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. കടലിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളും ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കണ്ടെയ്നറിൽ നിന്ന് ഓയിൽ ചോർച്ച ഉണ്ടാകുന്നു, അല്ലെങ്കിൽ തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നു. ആ തരത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് പ്രകൃതിയെ സാരമായിട്ട് ബാധിക്കും. അത് ഈ കുവൈറ്റ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ എണ്ണക്കിണറിന് കിണറിന് തീപിട്ടു തീവിട്ടു എന്നുള്ളതാണ്. എണ്ണക്കിണറിന് തീയിട്ടു എന്ന് പറയുന്ന സമയത്ത് അത് നിസ്സാരമായിരിക്കുന്ന ഒരു വിഷയമായിട്ടല്ല അവിടെ വന്നത്. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കിണറിലെ തീ അണയ്ക്കാൻ സാധിച്ചത് എന്ന റിപ്പോർട്ട് അന്ന് തന്നെ പുറത്തു വന്നതാണ്. പരമാവധി ശ്രമങ്ങളൊക്കെ നടത്തിയിട്ട് പോലും സാധിക്കാത്ത വിധം കറുത്തുരുണ്ട പുകകൾ ആകാശത്തിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് അത് വായിലൂടെ കലരാനും അത് സാരമായ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സാ ജനങ്ങൾക്കുണ്ടാവാനും വഴിവെച്ചൊരു വിഷയമായിരുന്നു. അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ഇത് കെടുത്താൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇറാഖ് സൈന്യം കുവൈറ്റിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത് പന്ത്രണ്ടിലധികം എണ്ണക്കണ്ടുകൾക്ക് തീ പിടിച്ചു എന്നുള്ളതാണ്, തീയിട്ടു എന്നുള്ളതാണ്. അതിൽ ആറെണ്ണത്തോളം വളരെ പെട്ടെന്ന് തന്നെ അണക്കാൻ വേണ്ടി സാധിച്ചു. പിന്നീട് മറ്റുള്ളത് ഘട്ടം ഘട്ടമായിട്ട് സാധിച്ചു. ഒന്ന് മാത്രം അതിൽ ശേഷിച്ചു എന്ന് പറയുന്നു. ഒന്ന് എന്ന് പറയുന്നുണ്ട്, രണ്ടെണ്ണം എന്നും പറയുന്നുണ്ട്. ഏതായിരുന്നാലും അത് അതിൻ്റെ വിഷയങ്ങളൊക്കെ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇത്തരം പ്രകൃതി ഓയിൽ തീ പിടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീ കെടുത്തുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഏതായിരുന്നാലും ലൈബീരിയൻ കപ്പൽ അറബിക്കടലിൽ നമ്മുടെ തീരവുമായിട്ട് ചേർന്നുകൊണ്ട് മുങ്ങുന്നത് ആദ്യമായിട്ടാണ്. ഇതിന് മുൻപ് അത്തരമൊരു കപ്പൽ മുങ്ങിയിരിക്കുന്ന വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രകൃതിയുമായ ക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണോ എന്നതിനെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഏതായിരുന്നാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ദുരന്തങ്ങളും വിഷയങ്ങളും ഇല്ലാത്തതും അതോടൊപ്പം തന്നെ അത്ഭുതകരമായ രീതിയിൽ ഇരുപത്തിനാല് നാവികരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചതും അഭിമാനപരമായിരിക്കുന്ന ഒരു നേട്ടമായിട്ട് തന്നെ വിലയിരുത്തുകയാണ്. സാധാരണഗതിയിൽ ഇത്തരം കപ്പലുകൾ ഒരു ഭാഗം ചെരിഞ്ഞാൽ കണ്ടെയ്നറുകളൊക്കെ ഇങ്ങനെ കുറേശ്ശൊക്കെ വീണ് തുടങ്ങും. വീണ് തുടങ്ങിക്കഴിഞ്ഞാൽ അതങ്ങോട്ട് നൂർന്ന് നിൽക്കലുണ്ട്. ആ നൂറ് നിൽക്കുക അല്ലെങ്കിൽ നൂർക്കെത്താൻ വേണ്ടി സാധിക്കുകയോ ചെയ്യും. അതല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കുന്ന കപ്പലിൽ പരമാവധി ഈ പറയപ്പെട്ട ഈ കണ്ടെയ്നറുകളൊക്കെ കടലിലേക്ക് തന്നെ തള്ളിവിടും. പകുതിയിലധികം കട കട കടലിലേക്ക് തള്ളിവിട്ട് കഴിഞ്ഞാൽ ഏറെക്കുറെ നേ ഈ കപ്പൽ നൂർന്ന് നിന്നുകൊണ്ട് പിന്നീട് ബാക്കി യാത്ര തുടരാൻ വേണ്ടി സാധിക്കലുണ്ട്. ഇത് അതൊന്നിനും സാധിച്ചിട്ടില്ല. പര എട്ടോളം ആദ്യഘട്ടത്തിൽ തന്നെ വീണിട്ടുണ്ടെങ്കിലും മറ്റുള്ളതൊന്നും വീഴാ വീണിട്ടില്ല എന്നുള്ളതും പിന്നീട് കടലിലേക്ക് തള്ളിടാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതും നൂർത്താൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ട് അത് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് പിന്നെ സാധാരണഗതിയിൽ ജീവനക്കാർ അപകടകരമായ രീതിയിൽ മരണപ്പെടുന്ന റിപ്പോർട്ടും പല ഘട്ടങ്ങളിലും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ അതുണ്ടായിട്ടില്ല. കോസ്റ്റ് ഗാർഡൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. അങ്ങനെ വലിയൊരു നേട്ടം യഥാർത്ഥത്തിൽ നമ്മുടെ കോസ്റ്റ് ഗാർഡിനുണ്ട് എന്നും കൂടി നമ്മൾക്ക് ഇതിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.